CPM-നെതിരെ, CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചാൽ അത് അൻവറുടെ DNA പരിശോധിക്കുന്നതിലേക്കാണ് എത്തുക. അത് മനസ്സിലാക്കി MLA പണിയാണെങ്കിൽ MLA പണി, ആ പണിയായിട്ട് നടക്കുന്നതാണ് നല്ലത്. CPM-നെ വെല്ലുവിളിക്കരുത് എന്ന് മാത്രമാണ്.
നിയമസഭാ ഹാളിലെത്തി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ PV Anwar എന്ന നിലമ്പൂർ MLA ചോരച്ചെങ്കൊടി വാനിലുയർത്തിയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് നിലമ്പൂരിന്റെ തെരുവോരങ്ങളിൽ ആർക്കും വേണ്ടാതെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു തള്ളി.
അദ്ദേഹം പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, എല്ലാവർക്കുമെതിരെ അമ്പുങ്ങനെ പെയ്യാണ്. കായം തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ട് അതുപോലെ പറയാണ്. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു പണ്ട്, 2 കൊല്ലം മുമ്പ്. ആ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന അവരുടെ പിൻഗാമിയായി, പുരുഷ പതിപ്പായി അൻവർ മാറുകയാണ്. അതിനൊന്നും കേരളത്തിലെ ജനങ്ങൾ ഒരു വിശ്വാസം ഉണ്ടാവില്ല, അവജ്ഞയോടെ തള്ളിക്കളയും. അതുകൊണ്ട് മിസ്റ്റർ അൻവറോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മലന്ന് കിടന്ന് മേപ്പെട്ട് തുപ്പണ്ട. CPM-നെതിരെ, CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചാൽ അത് അൻവറുടെ DNA പരിശോധിക്കുന്നതിലേക്കാണ് എത്തുക. അത് മനസ്സിലാക്കി MLA പണിയാണെങ്കിൽ MLA പണി, ആ പണിയായിട്ട് നടക്കുന്നതാണ് നല്ലത്. CPM-നെ വെല്ലുവിളിക്കരുത് എന്ന് മാത്രമാണ്.
ആയാലും വേണ്ടില്ല, ആയാലും വേണ്ടില്ല, ആയാലും വേണ്ടില്ല, ആയാലും വേണ്ടില്ല. CPM-നെ വെല്ലുവിളിക്കാൻ, വെല്ലുവിളിക്കാൻ, വളർന്നിട്ടില്ല, വളർന്നിട്ടില്ല. കത്തട്ടെ, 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 കത്തട്ടെ. സ്വർണ്ണമാഫിയ തലവനായ, സ്വർണ്ണമാഫിയ തലവനായ അൻവർ മുർദാബാദ്, അൻവർ മുർദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, CPIM സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, സിന്ദാബാദ്.